Hello guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ പ്രിയ മേടിച്ച ഒരു സംഭവമാണ്. പ്രിയ ഓർഡർ ചെയ്താണ്. എന്തോ ചെടി നനക്കാനുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ഒരു വലിയ ബോക്സൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നലെ വന്ന സംഭവമാണ്. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഓക്കെ, ചെടി നനക്കാനുള്ള ഒരു സംഭവമാണ്. ഓ, പ്രിയക്ക് കുറച്ചാളായിട്ട് ഈ ഗാർഡനിങ് കമ്പം വന്നിട്ടുണ്ട്. ഗാർഡനിങ് കമ്പം അത് എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും ഗാർഡനിൽ ഈ ചെടി നനക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ്, ബക്കറ്റും കപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് നനക്കണത്. ആളിതേ ഒരു അടിപൊളി സംഭവമൊക്കെ മേടിച്ചേക്കാണ് ചെടി നനക്കാനായിട്ട്. ഇനി ഇത് വല്ല പൂവൊക്കെ വെച്ച് വല്ലയിടത്തൊക്കെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 278 രൂപയാണ് വരുന്നത്. 278 രൂപ ആണ് ഇത് വരുന്നത്. ഇത് amazon ഇൽ നിന്ന് പർച്ചേസ് ചെയ്തേക്കണ സംഭവമാണ്. amazon ഇൽ നിന്ന് ആൾ ഓർഡർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്തേക്കണ സംഭവമാണിത്. അപ്പോൾ നോക്കട്ടെ ഏട്ടാ, പാട്ടയാണ്, പാട്ടയാണെന്ന് തോന്നുന്നു. ആ, പാട്ടയാണ്. ഇതിങ്ങനെ നല്ല രസമായിട്ട് വെള്ളമൊക്കെ ഒഴിക്കാനായിട്ടൊക്കെ അടിപൊളിയാണ്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, നമുക്കൊരു എന്താ പറയുക, ബക്കറ്റും കപ്പും ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കാനുള്ളൂ. പക്ഷേ പ്രിയക്ക് ഒരു ഗാർഡനിങ്ങിൻ്റെ ഒരു പൂതി തോന്നിയപ്പോൾ ആൾ മേടിച്ചേക്കണ ഒരു സംഭവമാണിത്. എന്തായാലും ഇതുകൊണ്ട് നന്നായിട്ടൊരു garden ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രിയക്ക്. അതുപോലെ തന്നെ ആ garden നമുക്ക് പതുക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, ആളെത്രത്തോളം garden ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ആളുടെ മനസ്സിൽ വലിയ വലിയ ഐഡിയാസൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇതൊരു എന്താ പറയുക, garden ഒഴിക്കുന്ന, വെള്ളം ഒഴിക്കുന്ന ഒരു സംഭവമായിരുന്നു. 278 രൂപ എന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും രൂപയുള്ള ഒരു ചെറിയ സംഭവം. പക്ഷേ ഇത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, ഭയങ്കര രസമാണ് ഇത്. പക്ഷേ എനിക്ക് തോന്നണതേ പ്രിയക്ക് വെള്ളം ഒഴിക്കാനല്ല. ആ, അതാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. ഇനിയിപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ അവനാ. അപ്പോൾ പിള്ളേർ ഇപ്പോൾ ഈടുത്തുണ്ട്, വീട്ടിൽ ഈടുത്തുണ്ട്. അപ്പോൾ ഈടുത്തിനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കാനായിട്ടുള്ളൊരു പരിപാടിയായിരിക്കും. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ കാര്യമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതായിരിക്കും പ്രിയയുടെ ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ വന്നാലും ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീട്ടിലും വെക്കേഷനൊക്കെ വരെയാണ് ഇത്തരത്തിലുള്ള ചെറിയ ഐറ്റം മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ സാധനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് സാധനമൊക്കെ ഉപയോഗിച്ച് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ കുട്ടികൾക്കും വെള്ളം ഒഴിക്കാനായിട്ട്, അതായത് ഇതേപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യം ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ അതൊക്കെ ഉപയോഗിച്ച് വെള്ളമൊക്കെ ഒഴിക്കലും ഗാർഡനിങ്ങും അങ്ങനെ അവരുടെ എന്താണ് ഒരു സ്വഭാവ നവീകരണം. അവർ ഈ MDMA, മയക്കുമരുന്ന്, കഞ്ചാവ്, മദ്യം അങ്ങനെയുള്ള അവസ്ഥകളിലോട്ടൊക്കെ ഒന്നും പോകാണ്ട് കുഞ്ഞുനാൾ മുതലേ അവരുടെ കോൺസെൻട്രേഷൻ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ നല്ല വസ്തുക്കളിലേക്കൊക്കെ കൊണ്ടുവന്നാൽ അവരുടെ ലൈഫിലും ഇത്തരത്തിലുള്ള പൂക്കളുണ്ടാവും, ഇത്തരത്തിലുള്ള കളർഫുൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അവരുടെ ലൈഫിൽ നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാനുള്ള നല്ലൊരു ഐഡിയാസൊക്കെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിലൂടെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രിയക്കിത് ഈടത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈടത്തിനെ കൊണ്ട് ഒരു പൂന്തോട്ടം ഉണ്ടാക്കിക്കുക, ആ പൂന്തോട്ടം വളർത്തിയെടുക്കാനുള്ള ഒരു ഹിഡൻ അജണ്ടയാണ് ഈ ഒരു സംഭവത്തിൻ്റെ പുറകിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും സംഭവം മനോഹരമാണ്. പ്രിയനെ ഞാൻ ആദ്യം കുറ്റം പറഞ്ഞെങ്കിലും പ്രിയയുടെ ഐഡിയ പിന്നീടാണ് എനിക്ക് കത്തിയത് കേട്ടോ. സംഭവം കൊള്ളാം പ്രിയേ, സൂപ്പർ, അടിപൊളി. അപ്പോൾ ഈടത്തിന് ഈ വീഡിയോ കാണുമ്പോൾ ഈടത്തിന് ഇതിൻ്റെ ഐഡിയ മനസ്സിലാവും, അത് വേറെ കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണിച്ച വീഡിയോൻ്റെ ഒരു ലിങ്കും കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി കാണുക. Okay, thank you.